ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങിയതിനു ശേഷവും വളരെയധികം ക്ഷീണം തോന്നാറുണ്ടോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദന, ഉറങ്ങാത്തൊരു ഫീലിംഗ് ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടോ? അതുമാത്രമല്ല, നിങ്ങൾ രാത്രി കൂർക്കം വലിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇന്ത്യയിൽ പത്ത് ആളുകൾ എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാനിന്ന് പറയുന്നത് സ്ലീപ് അപ്നിയ എന്നുള്ളൊരു കണ്ടീഷനെ കുറിച്ചാണ്. അതായത് നമ്മൾ ഉറങ്ങുന്നു, ഉറങ്ങിയതിന് ശേഷം പെട്ടെന്ന് ശ്വാസം തടസ്സമുണ്ടായിട്ട് നമ്മൾ എഴുന്നേൽക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. മൂക്കിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ സംഭവിക്കാം, നമുക്ക് കഴുത്തിന് ചുറ്റും വണ്ണം ഉണ്ടെങ്കിൽ സംഭവിക്കാം, വയറിന് ചുറ്റും വണ്ണം കൂടുതലാണെങ്കിൽ സംഭവിക്കാം, അതുപോലെ ടോൺസിൽ ഉണ്ടെങ്കിൽ വലുതായിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ചെറിയൊരു പ്രശ്നമല്ല. കാരണം ഇത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടാവും, പ്രമേഹം ഉണ്ടാവും, അതുപോലെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് വരെ ഉണ്ടാക്കാൻ സാധ്യത വളരെയധികം കൂടുകയാണ്. ആ ഓക്സിജൻ കിട്ടാതാവുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിന് സ്ട്രെയിൻ ഉണ്ടാവും, ഹാർട്ടിന് സ്ട്രെയിൻ ഉണ്ടാവും, അതുപോലെ എല്ലാ അവയവങ്ങളിലും അത് സ്ട്രെയിൻ ഉണ്ടാക്കുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പം ഉടനെ തന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കുക. ഈ പറഞ്ഞ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യുക. ഇത് ട്രീറ്റ് ചെയ്യാനായിട്ട് സി പാപ്പ് പോലുള്ള കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നൊക്കെ പറഞ്ഞ് മൂക്കിലോ വായിലോ ഘടിപ്പിക്കുന്ന മെഷീൻസ് ഉണ്ട്. അത് വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സ്ലീപ്പ് സ്റ്റഡി എന്നുള്ളൊരു ടെക്നിക്ക് ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ഇത് ഈ അസുഖമുണ്ടോ ഇല്ലേ എന്നുള്ളത് കണ്ടെത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കുക. ഒത്തിരി അസുഖങ്ങളെ തടയാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷനാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.